ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഗാർഡൻ മേക്ക് ഓവറാണ്. ഇപ്പോൾ ഇങ്ങനെ പൂത്ത് നടക്കുന്നത് ഇത് പഴയ വീഡിയോ ആണ്. അതായത് ഒരു മാസം മുന്നേ ഉള്ള വരെയുള്ള കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ രണ്ട് സെക്ഷനായിട്ടായിരുന്നു പ്ലാന്റ്സ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിൽ ഫുള്ള് ബൊഗൈൻവില്ല, മറ്റേ സൈഡിൽ വാട്ടർ പ്ലാന്റ്സും പിന്നെ ബാക്കിയുള്ള ചെടികളും, ആ രീതിയിലായിരുന്നു അറേഞ്ച് ചെയ്തിരുന്നത്. അപ്പോൾ ഇന്ന് എല്ലാവരെയും മാറ്റാൻ പോവാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ ഈ പൂ കാണുന്ന രീതിയിലേ എല്ലാ ടെറസ് കാണാൻ മുട്ടക്കുന്ന് പോലെയായി, വല്ലാണ്ടായി, ഇലയെല്ലാം കൊഴിഞ്ഞ് പൂവെല്ലാം കൊഴിഞ്ഞ്, പ്രത്യേകിച്ച് നിറയെ പൂ നിന്നിട്ട് മഴ പെയ്യുമ്പോഴത്തേക്ക് ഇതെല്ലാം നിലത്ത് വീണ് അട്ടയെല്ലാം പെരുകി ഭയങ്കര വൃത്തികേടാണ്. അപ്പോൾ എല്ലാം ക്ലീൻ ചെയ്യാൻ പോവാണ്. ഞാൻ ജസ്റ്റ് ഇപ്പോഴത്തെ കോലം കാണിക്കാവേ. ഇപ്പോൾ ഈ കാണുന്ന പൂക്കളൊന്നുമില്ല, ദേ ഇതാണ് ഇപ്പോഴത്തെ കോലം. കാടൊക്കെ കയറിയിട്ട് ഭയങ്കരമായിട്ട് നാശമായിട്ട് കിടക്കുകയായിരുന്നു ടെറസ് കാണാൻ. മഴ ആയതുകൊണ്ട് തന്നെ മുകളിലേക്ക് കയറുന്നത് വളരെ റിസ്ക്കാണ്, തെന്നി വീഴാനൊക്കെ ചാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മഴ മാറി നിൽക്കുന്നതുകൊണ്ട് ഞങ്ങളെല്ലാം ക്ലീൻ ചെയ്യാൻ വന്നു. ഒത്തിരി പൂ തന്നിരുന്ന സിംഗപ്പൂർ പിങ്കാണ് ആ അസ്ഥി പഞ്ചറായിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മിക്കവാറും എല്ലാ എല്ലാവർക്കും ഇതൊക്കെ തന്നെയാണ് അവസ്ഥയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഹസ്ബൻഡ് ഹെൽപ്പ് ചെയ്യാൻ വന്നു. അപ്പം ഞാൻ അവിടെ ഓടിൻ്റെ പുറത്താണ് പ്ലാന്റ് വെച്ചത്. പക്ഷേ ഇനി ഓടങ്ങനെ വെക്കുന്നില്ല. കാരണം വെച്ചാൽ ഈ ഓടിൻ്റെ അടിയിൽ ഈ നമ്മൾ ഈ പ്ലാന്റ്സിൻ്റെ വേസ്റ്റും പൂക്കളെല്ലാം തങ്ങി നിന്നിട്ട് വെള്ളം ഒഴുകി പോകാതെ അങ്ങനെ കെട്ടി നിൽക്കുന്നു. അപ്പോൾ ഓടാണ് പ്രശ്നക്കാരനെന്ന് മനസ്സിലാക്കിയിട്ട് ഓടെല്ലാം മാറ്റിയിട്ട് കുറച്ച് പേരെ പൊക്കമുള്ള പൂക്കൾ ചെടികളെല്ലാം ആ സൈഡിൽ അറേഞ്ച് ചെയ്തു. ഇനി ഒത്തിരി പണിയുണ്ട്. പുറത്തുനിന്ന് കാണുന്നവർക്ക് പ്ലാന്റ് വളർത്താനൊക്കെ ഈസിയാണെന്ന് തോന്നും, പക്ഷേ ഭയങ്കര കഷ്ടപ്പാടാണ് കേട്ടോ. വൃത്തിയൊക്കെ ഇറങ്ങിയ മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കൊക്കെ പണി തന്നുകൊണ്ടേയിരിക്കും പ്ലാന്റ്സ്. പക്ഷേ നമുക്കങ്ങനെ കളയാൻ പറ്റുമോ? നമ്മളെ കുഞ്ഞുങ്ങളെ പോലെയല്ലേ. അപ്പോൾ ഹസ്ബൻഡ് വന്നു, ഹസ്ബൻഡും കുറച്ചൊക്കെ പുല്ലൊക്കെ പറിച്ച് ക്ലീൻ ചെയ്ത് തന്നു. നല്ല മൂഡാണെങ്കിൽ പുള്ളി എല്ലാം ചെയ്തു തരും കേട്ടോ. അപ്പോൾ ഇതാക്കി ആ ചെടി പൊക്കിക്കൊണ്ട് പോകാൻ പോവുകയാണ്. അപ്പം ഞാനും മോനും സൈഡിൽ നിന്ന് ഓരോ കമൻറ്റൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെയുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ചെറിയൊരു ചാറ്റൽ മഴ ആയതുകൊണ്ട് തന്നെ ഫോണൊന്നും യൂസ് ചെയ്തില്ല. പിന്നെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ കിടന്നുറങ്ങി. രാവിലെ ഒരു ഏഴ് മണിയായപ്പോഴത്തേക്ക് വീണ്ടും മുകളിലേക്ക് പോയി. അപ്പോൾ ആ പ്ലെയിന് പോകുന്നുണ്ട്. പ്ലെയിന് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് നേരെ ഒതുക്കാൻ നിന്നു. എവിടെ നിന്ന് തുടങ്ങണം, എവിടെ നിന്ന് എന്താ പറയുക ഒതുക്കി തുടങ്ങേണ്ടതെന്ന് ഭയങ്കര കൺഫ്യൂഷൻ. നമുക്ക് ഒത്തിരി ജോലി കിടക്കുമ്പോൾ നമ്മുടെ മൈൻഡ് ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആവുമല്ലോ, ദേഷ്യം വരും. അതുകൊണ്ട് മോനെയൊക്കെ കുറേ വഴക്കൊക്കെ പറഞ്ഞിട്ട് അവനെ സഹായത്തിന് വേണ്ടി പിടിച്ചോണ്ട് വന്നു. സാധാരണ ഞായറാഴ്ച പത്ത് മണി വരെയൊക്കെ കിടന്ന് ഉറങ്ങാറുണ്ട്. അപ്പോൾ എന്നാലും സഹായത്തിന് വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് അവനെയും പിടിച്ചിട്ട് വന്നു. എന്നിട്ട് ഈ താമരക്കുളമെല്ലാം ആദ്യം വെട്ടി, എല്ലാ ടബിലെയും ഇല ചേർത്ത് വെച്ച് എല്ലാവരെയും വെട്ടി. ചിലരെ മാത്രം ഒന്ന് രണ്ട് ഇലയൊക്കെ നിർത്തിയിട്ട് ബാക്കി എല്ലാം വെട്ടി. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും പൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഒച്ചുകൾക്കുള്ള ഒരു പണിഷ്മെൻ്റ് എന്നോണം ഞാൻ മാക്സിമം വെള്ളമെല്ലാം ചരിച്ച് കളഞ്ഞു. എല്ലാവർക്കും ചൂടടിക്കട്ടെ, കാരണം വെച്ചാൽ ഭയങ്കര ശല്യമായി ഒച്ചുകൾ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി ഒച്ച് ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ഇടാം കേട്ടോ. ഞാൻ ഒച്ചുകളെ ഞാൻ എങ്ങനെയാണ് മാക്സിമം ഒഴിവാക്കുന്നതെന്നുള്ളൊരു കുഞ്ഞൻ വീഡിയോ ഇടാം. അപ്പോൾ ഒരു സൈഡ് കഴിഞ്ഞു, ഇവിടെ എല്ലാം ഒന്ന് ജസ്റ്റ് തൂത്തൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഇനി ആ സെക്ഷനിലോട്ട് ഈ ടബുകളെല്ലാം മാറ്റണം. ഇവരെല്ലാവരും വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ പൊക്കിക്കൊണ്ടുവന്ന് അവിടെ വെക്കണം. അപ്പോൾ ഹസ്ബൻഡ് താഴെ മോളുടെ അടുത്തായതുകൊണ്ട് ഞാനും മോനും കൂടിയാണ് പൊക്കിക്കൊണ്ട് പോകാൻ പോകുന്നത്. ഒത്തിരി വേസ്റ്റും ചവറും ഒക്കെ ആയിട്ട് നമുക്ക് കാലൂന്നാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വല്ല വിധേന ഞാനും മോനും കൂടെ ടബെല്ലാം തൂക്കിക്കൊണ്ട് വെച്ചു. അപ്പോൾ ഒരു സൈഡ് എന്തായാലും ഓക്കെ ആയി. വെള്ളം ഫില്ല് ചെയ്തില്ല, വൈകുന്നേരം വന്ന് വെള്ളം ഫില്ല് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി ഇത്രയും ഭാഗമുണ്ട് വൃത്തിയാക്കാൻ. കട്ട വെയിലാണ്. രാവിലെ ഏഴ് മണിക്ക് ചെയ്യാൻ തുടങ്ങിയാണെങ്കിലും എല്ലാം ചെയ്ത് ചെയ്ത് വന്നപ്പോഴത്തേക്കും എൻ്റെ കൈയും കാലൊക്കെ പൊള്ളുന്നുണ്ട്, അത്ര വെയിൽ. നട്ടുച്ച സമയമായി, പതിനൊന്നര പന്ത്രണ്ട് മണിയായി. ഇത് ഇത്രയും അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് അത്രയും ഭാഗം ഒതുക്കി. അപ്പോൾ ഇനി ഈ സൈഡ് കൂടി ഉണ്ട്, ടെറസിൻ്റെ ഒരു സൈഡ് ഫുള്ളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഉച്ച ഒരു പന്ത്രണ്ട് മുക്കാൽ ഒരു മണിയോടുകൂടി എല്ലാം ക്ലീൻ ചെയ്തു. ഞാൻ മുകൾ ഭാഗം കഴുകി ഇറക്കി. വെയിൽ കൂടുതലായതുകൊണ്ട് ഫോൺ എനിക്ക് അവിടെ വെച്ച് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇന്ന് ഇന്ന് തിങ്കളാഴ്ച ദിവസം ഇന്ന് മുകളിലേക്ക് കയറി. ഇന്ന് കുറച്ച് വാട്ടർ പ്ലാന്റ്സ് ഒക്കെ പാക്കിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെയൊക്കെ നോക്കാൻ വേണ്ടി മുകളിലോട്ട് കയറിയതാണ്. അതുപോലെ പ്ലാന്റ്സ് എല്ലാം വൃത്തിയാക്കി വെച്ചതിന് ശേഷം നമുക്കൊരു ഭയങ്കര മനസ്സിനൊരു ഭയങ്കരമായ സാറ്റിസ്ഫാക്ഷൻ കിട്ടുമല്ലോ. അതനുഭവിക്കാൻ വേണ്ടിയിട്ട് ഈ ഉച്ച സമയത്ത് തലയിലൊരു തുണിയിട്ട് പ്രേതത്തെ പോലെ മുകളിൽ പോയി എല്ലാവരെയും നോക്കി. എല്ലാവരും പൂക്കളൊക്കെ വിരിഞ്ഞ് ഉഷാറായി നിൽപ്പുണ്ട്. എന്നിട്ട് വെയിൽ സഹിക്കാൻ വയ്യ. തലേന്നത്തെ വെയിലെല്ലാം കൊണ്ടിട്ട് എനിക്ക് പനി പോലെയൊക്കെ വന്നു. ഭയങ്കരമായിട്ട് കൈയും കാലൊക്കെ ബേണായിപ്പോയി. അത്ര ഇതായിരുന്നു, ചൂടടിച്ചു പോയി എനിക്ക്. എന്നാലും ഇന്നലെ ഒതുക്കി വെച്ച് എല്ലാവരെയും നോക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. ഞാൻ അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും ഒരു തുളസിയിൽ നിറയെ പൂ നിൽക്കുന്ന കണ്ടു. അപ്പം താഴെ കിളിക്കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി തുളസികളെല്ലാം നുള്ളിയെടുത്തു. അമ്മക്കിളി മുട്ടയിടാൻ ഇരിപ്പുണ്ട്, അവർക്ക് ഈ തുളസിയില കൊടുത്താൽ നല്ലതാണ്. അപ്പം കുറച്ച് പൂവെല്ലാം നുള്ളിയെടുത്തിട്ട് നേരെ ഇനി താഴേക്ക് പോകണം. ഇനി ഒത്തിരി പണിയുണ്ട്. ഇന്ന് കുറച്ച് പ്ലാന്റ്സൊക്കെ റീപ്പോർട്ട് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പം ബാക്കി എല്ലാവരും ഇന്നലെ ഒതുക്കി വെച്ചത് കൊണ്ട് തന്നെ എല്ലാവരും നല്ല രസമായിട്ട് ഇലയൊന്നും ഇല്ലെങ്കിൽ പൂവെല്ലാം അടിപൊളിയായിട്ട് ഉഷാറായി വന്നു. അപ്പോൾ ഈ കുളങ്ങളുടെ എല്ലാം അവകാശികൾ തന്നെ ഈ തുമ്പികളാണ്. തുമ്പികൾ അത്രയും മുട്ടയും അതിൻ്റെ ലാവയൊക്കെ ഉണ്ട്. ഈ ഓരോ ടബിനകത്തും ഉണ്ട്. മഴ പെയ്തപ്പോഴത്തേക്ക് എല്ലാം ഒഴുകിപ്പോയി, മീനുകളെല്ലാം ഒഴുകിപ്പോയി. ഇതിൻ്റെ കുറച്ച് ലാവകളും എല്ലാം പോയിട്ടുണ്ടായിരുന്നു. എന്നാലും ബാക്കിയുള്ളവരൊക്കെ ഉണ്ട്. ഈ കുമിള പോലെ വരുന്നതൊക്കെ തുമ്പിയുടെ ലാവയുടെ ആണ് തോന്നുന്നു. അപ്പോൾ അവിടെ നിന്ന് നേരെ താഴേക്ക് ഇറങ്ങി ഇനി കിളിക്ക് ഈ തുളസി ഇലയും കൊടുക്കണം. ഭയങ്കര പൊള്ളുന്ന വെയിലാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് പൊള്ളുന്ന വെയിലാണ്. വെയിൽ സഹിക്കാൻ വയ്യ. അപ്പോൾ ഇനി ഞാൻ കിളിക്ക് ആ തുളസി ഇല കൊടുത്തിട്ട് ഇനി എൻ്റെ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ചെടികൾ കുറച്ച് റീപ്പോർട്ട് ചെയ്യാനൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞ ദിവസം കാറ്റും മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് പേര് മുകളിൽ നിന്നെടുത്ത് ചാടി. അതാരൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ നമ്മുടെ ഒരു വലിയ ഫ്രണ്ടിലൊരു വലിയൊരു ഫേണ് നിന്നു. അപ്പോൾ നോക്കിക്കേ, കാറ്റും കാറ്റും മഴയൊക്കെ രണ്ട് ദിവസം മുന്നേ കഴിഞ്ഞു. എന്നാൽ ആ ചവറൊക്കെ നിലത്ത് ഒട്ടി ഒട്ടി നിന്നതുകൊണ്ട് തൂത്തൊന്നും വാരിയില്ല. അപ്പോൾ അതൊക്കെ ഇന്ന് ക്ലീൻ ചെയ്ത് ഈ ഫേണിനെ ഇന്ന് വലിയ പോട്ടിലാക്കണം. പിന്നെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച എൻ്റെ വൈറ്റ് അലമാൻഡ കുട്ടിയെ ഇന്ന് വലിയ ചട്ടിയിലോട്ട് മാറ്റണം. തലേന്ന് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു, ഇതിൻ്റെ പ്രൂൺ ചെയ്യുന്ന രീതി, ഇതിനെ അകമൊക്കെ ക്ലീൻ ചെയ്ത് നട്ട് വെച്ചതാണ്. എൻ്റെ കൈ തട്ടിയിട്ട് മുകളിൽ നിന്ന് ഇവൻ മുകളിൽ നിന്ന് എടുത്ത് ചാടി ഈ ചെടി.
അപ്പോൾ ഇതിനെ ഇത് നടണം. പിന്നെ കാറ്റത്ത് വീണ് ഒരാളുണ്ട്. ഇത്രയും വലിയ ബൊഗൈൻവില്ല ബോൺസായി പോലെയാണ് പുള്ളിയെ നട്ട് വെച്ചിരുന്നത്. അവളും ചാടി. അപ്പോൾ അതിനെയും പിന്നെ ഏതാണ്ട് നമ്മുടെ ഡോക്ടറായോടെ ഒരു നാല് വർഷം പഴക്കമുള്ള ബൊഗൈൻവില്ലയായിട്ട് കുഞ്ഞും തൈ നട്ടതാണ്. ആ ചട്ടിയെല്ലാം പൊട്ടി നുറുങ്ങിപ്പോയി, അത്രയ്ക്ക് മുകളിൽ നിന്ന് വീണത്. അപ്പോൾ ഇവരെല്ലാവരെയും ഞാൻ I C U വാർഡിൽ വെച്ചേക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷമാണ് ഇവരെല്ലാം ഓപ്പറേഷൻ ചെയ്ത് നടാനായിട്ട്. ഇത് നമ്മുടെ കലേഡിയം. മഴക്കാലം ആകുമ്പോഴത്തേക്ക് ഇവന്മാരൊക്കെ ഇങ്ങനെ തല ഉയർത്തി വരുമല്ലോ. പിന്നെ ഇവള് ഭയങ്കര രസം, മഴയായപ്പോഴത്തേക്ക് ഭയങ്കര സുന്ദരിയായതുപോലെ തോന്നി. സാധാരണ ഈ പച്ച കളറിൽ ഇലയായിട്ടാണ് ഞാൻ കാണുന്നത്. ഇത് മുകളിലും ഒരു റെഡ് കളർക്ക് കയറി വരുന്നു. അടിയിൽ മാത്രമല്ല മുകളിലും റെഡ് കളറായി. അപ്പോൾ ഈ സുന്ദരി കുട്ടി ഇന്ന് വലിയ പോട്ടിലേക്ക് നടണം. അപ്പോൾ ഇന്ന് കുറച്ച് പേര് എല്ലാവരെയും ചട്ടിയിലാക്കാനുണ്ട്. എന്തായാലും ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank you.